മോശം ഫോമിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇന്ത്യൻ നായകൻ Rohit Sharma അസ്വസ്ഥനായി മറുപടി നൽകിയതിനെക്കുറിച്ച് പ്രതികരിച്ച് Ashwin. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലെ ആദ്യ പോരാട്ടത്തിന് മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനത്തിലും മത്സരശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലും രോഹിത്തിന്റെ ഫോമിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദ്യമുയർത്തിയിരുന്നു. മത്സരത്തിന് മുൻപ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എന്ത് തരം ചോദ്യമാണെന്ന മറുപടിയിൽ അസ്വസ്ഥത ഒതുക്കിയ Rohit പക്ഷേ മത്സരശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഇനി ഇത്തരം ചോദ്യങ്ങൾക്ക് താൻ മറുപടി നൽകില്ല എന്നായിരുന്നു. പക്ഷേ ഇത്തരം ചോദ്യങ്ങളിൽ Rohit Sharma അസ്വസ്ഥനാകേണ്ട കാര്യമില്ലെന്നും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതുവരെ ആരാധകർ ചോദ്യങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുമെന്നും Ashwin മുന്നറിയിപ്പ് നൽകി. ഇത്തരം ചോദ്യങ്ങൾ അവസാനിപ്പിക്കാനുള്ള ഏറ്റവും നല്ല വഴിയെന്നത് മികച്ച പ്രകടനം നടത്തുക എന്നത് മാത്രമാണ്. Rohit ശർമ്മയുടെ കാഴ്ചപ്പാടിൽ നോക്കിയാൽ ശരിയാണ്, എവിടെ പോയാലും ഈ ചോദ്യം നേരിടേണ്ടി വരുന്നത് അസ്വസ്ഥനാക്കും. Rohit മുൻകാലങ്ങളിൽ എത്രയോ മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ള ഫോർമാറ്റ് കൂടിയാണ് ഇതെല്ലാം. എന്നാലും ആളുകൾ ചോദ്യം തുടരും, പ്രത്യേകിച്ച് കളിയെ പിന്തുടരുന്നവർ. അവരെ തടയാനാവില്ല. മറ്റൊന്ന്, ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിലും സെഞ്ചുറി നേടിയ ഓസ്ട്രേലിയൻ നായകൻ സ്റ്റീവ് സ്മിത്തിന് റെക്കോർഡ്. ടെസ്റ്റ് കരിയറിലെ മുപ്പത്താറാം സെഞ്ചുറിയായിരുന്നു സ്മിത്ത് കുറിച്ചത്. ഈ നേട്ടത്തോടെ സ്മിത്ത് ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് റൺസ് സ്വന്തമാക്കുന്ന ഓസീസ് ബാറ്ററെന്ന റെക്കോർഡും സ്വന്തം പേരിലാക്കി. ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ടെസ്റ്റിൽ ഇരുപത്തെട്ട് റൺസെടുത്തതോടെ ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ ടെസ്റ്റുകളിൽ നിന്ന് സ്മിത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് റൺസ് നേടി. മുൻ ഓസീസ് നായകൻ റിക്കി പോണ്ടിങ്ങിനെയാണ് സ്മിത്ത് മറികടന്നത്. നാൽപ്പത്തിയെട്ട് ടെസ്റ്റ് ഇന്നിങ്സിൽ നിന്നാണ് പോണ്ടിങ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് റൺസടിച്ചതെങ്കിൽ നാൽപ്പത്തിരണ്ടാം ഇന്നിങ്സിലാണ് സ്മിത്ത് ഈ നേട്ടം സ്വന്തമാക്കിയത്. സജീവ ക്രിക്കറ്റിൽ തുടരുന്നവരിൽ ഇംഗ്ലണ്ടിന്റെ ജോ റൂട്ട് മാത്രമാണ് ടെസ്റ്റ് റൺവേട്ടയിൽ സ്മിത്തിന് മുൻപിലുള്ളത്. മുപ്പത്തിയാറാം ടെസ്റ്റ് സെഞ്ചുറിയോടെ ടെസ്റ്റ് സെഞ്ചുറികളിൽ ഇന്ത്യൻ ബാറ്റിംഗ് ഇതിഹാസം രാഹുൽ ദ്രാവിഡിന്റെയും ജോ റൂട്ടിനുമൊപ്പമെത്താനും സ്മിത്തിനായി. നൂറ്റി പതിനാറ് ടെസ്റ്റുകളിൽ നിന്നാണ് സ്മിത്ത് മുപ്പത്തിയാറാം സെഞ്ചുറി തികച്ചത്.